ഹലോ കൂട്ടുകാരെ, സ്നേഹവും ആഹാരവും ബന്ധങ്ങളൊക്കെ ഒരുപോലെയാണ്. കാരണം ആവശ്യപ്പെടുമ്പോൾ കിട്ടേണ്ടതാണ് അത്. നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഒരുപാട് കൊതിച്ച് നിൽക്കുമ്പോൾ കുറച്ച് ഭക്ഷണം നമ്മുടെ കൈകളിൽ കിട്ടിയാൽ മാത്രമാണ് നമ്മുടെ വിശപ്പടങ്ങുക. സ്നേഹവും അതുപോലെ തന്നെയാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടാണ്ട് നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ കഴിയുമ്പോൾ ഒരുപാട് സ്നേഹം വാരിക്കോരി തന്നിട്ട് ഒരു കാര്യമില്ല. ഇതുപോലെ തന്നെയാണ് ബന്ധങ്ങളും. ആവശ്യം വരുമ്പോഴാണ് നമുക്ക് ഈ ബന്ധങ്ങൾക്കൊക്കെ സ്ഥാനമുള്ളത്. നമ്മുടെ ആവശ്യങ്ങളിൽ നമ്മളെ തള്ളി പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കുന്നുകൂടുമ്പോൾ നമ്മൾ അന്വേഷിച്ചു വരുന്ന കുറേ ബന്ധങ്ങളുണ്ട്. ആ ബന്ധത്തിനെ അല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മളൊന്ന് വീണു പോകുമ്പോൾ, നമ്മളൊന്ന് താഴ്ന്നു പോകുമ്പോൾ, നമ്മളൊന്ന് തളർന്നു പോകുമ്പോൾ നമ്മളെ സഹായിക്കുന്ന ബന്ധങ്ങൾക്കാണ് അടിസ്ഥാനം. കാരണം ഒരാൾ വീണു എന്ന് കാണുമ്പോൾ മാറി നിന്ന് കുറ്റം പറയാനും പരിഹസിക്കാനും 100 പേരുണ്ടാകും. പക്ഷെ അവരുടെ വീഴ്ചയിൽ, അവരുടെ താഴ്ചയിൽ ഒന്ന് കരം പിടിച്ചുയർത്താനായിട്ട് സാധിക്കുമെങ്കിൽ അതാണ് വലിയ കാര്യം. അവർ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓടി നടന്നിട്ടുള്ളവരായിരിക്കാം, അത് നിങ്ങൾക്ക് വേണ്ടി. പക്ഷേ ഒരു വേള അവരൊക്കെ മറന്നു പോകുന്ന സമയമുണ്ടല്ലോ, ആ സമയമാണ് ഏറ്റവും വലിയ ബന്ധങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് വിധി എഴുതുന്നത്. തങ്ങളുടെ വേദനകളിൽ ഒരാശ്വാസമേകാനായിട്ട്, തൻ്റെ രോഗങ്ങളിൽ തന്നെ പരിചരിക്കാനായിട്ട്, അതുപോലെ തന്നെ താൻ തകർന്നു നിൽക്കുന്ന സമയത്ത് സാരമില്ല, വാ, അതൊക്കെ ശരിയാകും എന്ന് പറയുന്നത് കേൾക്കാനായിട്ട് കൊതിക്കുന്ന ഒരുപാട് ജീവിതങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. പക്ഷെ നാം അവരെയൊന്നും കാണാറില്ല, അല്ലെങ്കിൽ കണ്ടില്ലെന്ന് നടിക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരവസ്ഥ എന്ന് മാറുന്നുവോ അന്ന് നമ്മുടെ സമൂഹവും നമ്മുടെ വീടുമൊക്കെ മാറുന്നതായിരിക്കും. എല്ലാം തികഞ്ഞു നിൽക്കുന്ന സമയത്ത് ഒരു മനുഷ്യനെ പോയിട്ട് പരിചരിക്കുകയോ സ്നേഹിക്കുകയോ വാരിപ്പുണരുകയോ അല്ലെങ്കിൽ അവർ വലിയവരാണെന്ന് പ്രഖ്യാപിക്കലോ അല്ല. അതല്ല സ്നേഹം എന്ന് പറയുന്നത്. സ്നേഹം എന്ന് പറയുന്നത് ആവശ്യങ്ങളിൽ കൂടെ നിൽക്കുമ്പോഴാണ് സ്നേഹത്തിന് അർത്ഥമുണ്ടാകുന്നത്. കഴിഞ്ഞ ഒരു വർഷം മുൻപ് എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അവൻ്റെ അച്ഛൻ മരിച്ചുപോയി, അമ്മ മരിച്ചുപോയി, ഒരു സഹോദരനുണ്ടായിരുന്നു. സഹോദരൻ വിവാഹം കഴിച്ചു, വേറെ മാറി. രണ്ട് മക്കളാണ്, രണ്ട് ആൺമക്കളാണ് അവര്, പെങ്ങന്മാരൊന്നും ഇല്ല അവന്. തൊട്ടടുത്ത് ബന്ധുക്കളൊക്കെ താമസിക്കുന്നുണ്ട്. പക്ഷെ അവൻ എന്നോട് പറഞ്ഞ ഒരു കാര്യം ഭയങ്കര സങ്കടത്തോടു കൂടിയാണ് പറഞ്ഞത്. ജെനി, അച്ഛനും അമ്മയും എന്ന് നഷ്ടപ്പെടുന്നു അന്ന് ബന്ധങ്ങളുടെ ഒഴുക്ക് നഷ്ടപ്പെടും. അവിടെ ബന്ധങ്ങൾ തീരാണ്. അപ്പനമ്മ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ അച്ഛനമ്മ ഉണ്ടായിരുന്ന ഒരു സമയത്ത് എന്നെ എൻ്റെ ചേട്ടൻ നന്നായിട്ട് അറിയായിരുന്നു. എൻ്റെ ചേട്ടൻ എന്നെ കെയർ ചെയ്യുമായിരുന്നു. പക്ഷേ എൻ്റെ അച്ഛനമ്മയും മരിച്ചു പോയി കഴിഞ്ഞപ്പോൾ എനിക്കാരുമില്ല, ഞാൻ തനിച്ചാണ്. 40 വയസ്സുണ്ട്, വിവാഹം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവൻ്റെ മനസ്സിൽ ആരുമില്ല എന്നുള്ള ചിന്തയാണ്. ജോലി കഴിയുന്നു, തിരിച്ചു വരുന്നു, വീട്ടിൽ നിൽക്കുന്നു. പിറ്റേ ദിവസം ഇത് തന്നെ ആവർത്തിക്കപ്പെടുന്നു, പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നു. എവിടെയാണ് ബന്ധത്തിന് സ്ഥാനം? ചേട്ടനുണ്ടായിരുന്നില്ല അവന്? ഉണ്ടായിരുന്നു. ഇന്നവനെ കണ്ടു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് മിണ്ടും, അത്രേ ഉള്ളൂ. അവൻ കഴിച്ചോന്നോ കുടിച്ചോന്നോ ഒന്നും അവൻ ചോദിക്കാറില്ല എന്ന് പറഞ്ഞു. ഒരുമിച്ച് കൂട്ടുകാരെ പോലെ കളിച്ച് നടന്നവരാണവർ. ഇന്നത്തെ സമൂഹത്തിൽ പലരും ആഗ്രഹിക്കുന്നത് മധുരിക്കുന്ന വാക്കുകളെയല്ല, തളർച്ചയിൽ കൂട്ടാകുവാനും തകർച്ചയിൽ താങ്ങാകുവാനുമാണ്. അതില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിനൊക്കെ വല്ല അർത്ഥമുണ്ടോ? ആയതിനാൽ ഒരമ്മയുടെ വയറ്റിൽ വളർന്ന സഹോദരങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് അധിക കാലമൊന്നുമില്ല നിങ്ങളുടെ മുൻപിൽ, കുറച്ച് നാളുകളേ ഉള്ളൂ. ആ ഉള്ള കാലം സഹോദരങ്ങളൊന്ന് മനസ്സിലാക്കാനും അല്ലെങ്കിൽ ബന്ധങ്ങൾക്ക് സ്ഥാനം കൊടുക്കാനും ഒന്ന് സ്നേഹിക്കാനും തയ്യാറായിക്കൂടെ? അതല്ലേ ശരി? അതാണ് ശരി. Thank you.